രണ്ട് ശിലകൾ ചേർന്ന ഒറ്റ ശിവലിംഗത്തിൽ സ്വയംഭൂവായ അർദ്ധനാരീശ്വര ചൈതന്യം. ഈ വിഗ്രഹം ജലവാസത്തിലായാൽ ചൈതന്യം പതിന്മടങ്ങ് വർദ്ധിക്കുമെന്നാണ് വിശ്വാസം. ആലുവ മണൽപ്പുറത്തെ ശിവലിംഗം കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിൽ മുങ്ങിയപ്പോൾ ഭക്തജനങ്ങൾ എത്തിയതും ഈ ചൈതന്യം തേടിയായിരുന്നു. എന്നാൽ ഈ ക്ഷേത്രത്തിൽ ഒരു കാലത്തും വെള്ളം വറ്റില്ല. മിഥുനമാസത്തിലെ മകന്നാളിലാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന ആഘോഷം, ആയിരത്തെട്ട് കുടം ജലാഭിഷേകം. ജനങ്ങൾ തന്നെയാണ് അഭിഷേക ജലം ക്ഷേത്രത്തിലേക്ക് ഏന്തുന്നത്. ഏഴു ദിവസം വ്രതമെടുത്താണ് നാട്ടുകാർ ജലാഭിഷേകത്തിൽ പങ്കുചേരുന്നത്. ക്ഷേത്രത്തിനുള്ളിലെ കിണറിൽ നിന്നും എടുക്കുന്ന ജലം പൂജിച്ച് ചെമ്പുകുടത്തിൽ തലയിലേന്തി ക്ഷേത്രം മൂന്ന് തവണ വലം വെച്ചാണ് അഭിഷേകം.
ദക്ഷിണ ഭാരതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീർത്ഥാടന കേന്ദ്രമാണ് ഇത്. ഇവിടെ വരുന്ന ജനങ്ങൾക്ക് സർവാഭീഷ്ടങ്ങളും സാധിച്ചു ലഭിക്കുന്നു എന്നുള്ളതാണ് ഈ ക്ഷേത്രത്തിന്റെ ഇന്നത്തെ ഈ ചടങ്ങിന്റെയും ഈ പുരോഗതിയുടെയും കാര്യങ്ങൾ കാണുന്നത്. ജനങ്ങളാൽ ജനങ്ങളാൽ തന്നെ നേരിട്ട് ജലാഭിഷേകം ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
രണ്ടായിരത്തിലേറെ വർഷം പഴക്കമുള്ള ക്ഷേത്രം പൊട്ടിപ്പൊളിഞ്ഞ് കാടുമൂടിയ അവസ്ഥയിലായിരുന്നു. എന്നാൽ അത്യപൂർവമായ ഒരു വാസസ്ഥാനത്താണ് വിഗ്രഹം സ്ഥിതി ചെയ്യുന്നത് എന്നറിഞ്ഞതോടെയാണ് രണ്ടായിരത്തിയേഴിൽ ക്ഷേത്രം പുതുക്കി പണിഞ്ഞത്. ഈ ചൈതന്യത്തിലെ വിശ്വാസം നാടുകൾ താണ്ടുകയാണ്. ക്യാമറാമാൻ സനിൽ ഇക്ബാലിനോടൊപ്പം ശശീന്ദ്രൻ, മലപ്പുറം, Indiavision.